ജമ്മു കശ്മീരിൽ മതപരിവർത്തനം നടത്തുന്നുവെന്നാരോപിച്ച് ക്രൈസ്തവ പുരോഹിതരെ വീണ്ടും മർദ്ദിച്ചു. ഉധംപൂർ ജില്ലയിലെ രാംനഗറിലെ കത്വയിലാണ് പുരോഹിതർക്ക് മർദ്ദനമേറ്റത്. മതപരിവർത്തനം നടത്തിയതിന് ഇവർക്കെതിരെ രാജ്ബാഗ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. കത്വ രാജ്ബാഗിലെ ജുദാന ഗ്രാമത്തിൽ വെച്ച് ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള പുരോഹിതർക്കാണ് മർദ്ദനമേറ്റത്. ഇവർ സഞ്ചരിച്ച വാഹനവും ആക്രമണത്തിനിരയായി. നിർധന ഗോത്രവർഗക്കാരെ പണം വാഗ്ദാനം നൽകി മതപരിവർത്തനത്തിന് നിർബന്ധിക്കുന്നു എന്നാരോപിച്ച് പുരോഹിതരെ ഒരു സംഘം മർദ്ദിക്കുകയായിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഗ്രാമവാസികളുടെ ക്ഷണം സ്വീകരിച്ച് ഭക്ഷണം കഴിക്കാനെത്തി മടങ്ങുകയായിരുന്നെന്നും അകാരണമായി മർദ്ദിക്കുകയായിരുന്നെന്നുമാണ് പുരോഹിതർ പറയുന്നത്. ദാരിദ്ര്യത്തിൽ നിന്നും രോഗത്തിൽ നിന്നും മോചനം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ഗ്രാമീണരെ തെറ്റിദ്ധരിപ്പിച്ചെന്നും മതപരിവർത്തനം പ്രോത്സാഹിപ്പിച്ചെന്നും ആരോപിച്ചാണ് രാജ്ബാഗ് പോലീസ് പുരോഹിതർക്കെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ഇത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടന്നുവരികയാണെന്ന് സീനിയർ പോലീസ് സൂപ്രണ്ട് മോഹിത ശർമ്മ പറഞ്ഞു. വിദൂര ഗ്രാമങ്ങളിലെ ഹിന്ദുക്കളെ ക്രിസ്ത്യൻ മിഷണറിമാർ മതപരിവർത്തനം നടത്തുന്നുവെന്നാരോപിച്ച് വിഎച്ച്പിയുടെ നേതൃത്വത്തിൽ കത്വ ടൗണിൽ ഞായറാഴ്ച പ്രതിഷേധ പ്രകടനം നടന്നിരുന്നു.